ഹലോ, അസ്സലാമു അലൈക്കും. എന്താ കൂട്ടുകാരെ, സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമാണ്. ഇന്ന് ഞാൻ മോർണിംഗ് വിശേഷമായിട്ടാണ് വന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബോട്ടി. എല്ലാവർക്കും അറിയാലോ ബോട്ടി. ഞാൻ ഉക്കുമ്പോൾ രാവിലെ ബോട്ടി വാങ്ങിക്കൊണ്ടാന്ന്. ഇതാ ഉള്ളി, ഒരു വലിയ ഉള്ളി മൂന്നെണ്ണം മൂന്നെണ്ണം മസാല ആക്കുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ ബോട്ടി ഇതാ അടുപ്പിൽ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലാണ് അതിൻ്റെ തോലെല്ലാം നമ്മൾ വൃത്തിയാക്കാത്ത, എന്താ പറയുക, അതാ പോയിട്ട് വാങ്ങിക്കൊണ്ടാന്നത്. അപ്പോൾ അതിപ്പോൾ ഇക്കു വൃത്തിയാക്കിയിട്ട് വേണം. അപ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയും തക്കാളിയും ശരിയാക്കാമല്ലോ. അങ്ങനെ നമ്മൾ ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുന്നു ഗെയ്സ്. തക്കാളി ഒരു മൂന്ന് തക്കാളി ഒരു തക്കാളി ഒരു മൂന്ന് വലിയ തക്കാളി എടുത്തിന്, ഒരു രണ്ട് വലുതും ഒരു ചെറുതും. അതിന് നമ്മൾ നമുക്കനുസരിച്ചിട്ട് തക്കാളി എടുക്കുക. ഏ അപ്പോൾ പിന്നെ ഇഞ്ചി ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം ഇതാ ഞാൻ അടിക്കാനും വേണ്ടിയിട്ട് മിക്സിയിലിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. കണ്ടാ, ഇത് കണ്ടോ, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു നാല് വെളുത്തുള്ളിയും, അല്ല നാല് വെളുത്തുള്ളി അല്ല, ഒരു വെളുത്തുള്ളിയും ഒരു ഇതൾ വെളുത്തുള്ളിയും നാല് പച്ചമുളകും. അപ്പോൾ ഇത് ഞാൻ ഇടിച്ചിട്ട് ഇടിക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളി ഇതാ നല്ല വാട്ടം, ഉള്ളി നല്ലോണം വാടണം. അപ്പോഴത്തേക്ക് ബോട്ടി എല്ലാം ക്ലീ ക്ലീൻ ആക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇത് റെഡിയാക്കിയാൽ പെട്ടെന്ന് നമുക്കിതിലിടാമല്ലോ. വേ അപ്പോൾ അതിൻ്റെ സമയം കളയണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാനിത് വേ ആക്കി.
അങ്ങനെ ബോട്ടി അങ്ങനെ തിളക്കുന്നുണ്ട്. അത് അതിലിടക്ക് അമീൻ്റെ കരച്ചിൽ കൊണ്ട് അള്ളാ ഒന്നും പറയണ്ട. അമീനെ കരച്ചിൽ നിർത്തുന്നുമില്ല. ഞാൻ തക്കാളിയെല്ലാം മുറിച്ച് ഇതാകുമ്പോഴത്തേക്ക് അമീൻ്റെ കരച്ചിലും തുടങ്ങി. അങ്ങനെ ഇതാ നമ്മളെ പിന്നെ ബോട്ടി ഇതാ ഇതാ നമ്മൾ മസാല എല്ലാം ആക്കിയിട്ട് ബോട്ടി നല്ല ഉപ്പ് നല്ല ഫ്രഷ് ആക്കിനേന്ന് കല്ലുപ്പും മഞ്ഞൾപ്പൊടിയിലിട്ട് നല്ല ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ പിന്നെ ഇതാ ഉള്ളിയും തക്കാളി വാട്ടി നല്ലവണ്ണം വാട്ടിയിട്ടാകുമ്പോൾ നമുക്ക് ഫ്രഷാക്കിയ ബോട്ടി അതിലിടാം.
മുത്തുമണികളെ, നമ്മളിതാ ഫ്രഷാക്കി വെച്ച ബോട്ടിയാണിത്. കണ്ടാ നിങ്ങൾ, നല്ലവണ്ണം മഞ്ഞൾപ്പൊടിയും കല്ലുപ്പെല്ലാം ഇട്ടിട്ട് നല്ലവണ്ണം ഞാനും ഉക്കും കൂടി നല്ല ഫ്രഷാക്കി കഴുകി വൃത്തിയാക്കിയിട്ടാണ്. കുറച്ച് കൂടുതലുണ്ടായിനി, അത് കുറച്ച് ഞാൻ നാളത്തേക്കും വെച്ചിട്ടുണ്ട്. ഒരുപാടുണ്ടായിനി. അപ്പോൾ ഇതിൽ കുറച്ച് ഇതിന് കണക്കായ മസാലയ്ക്ക് കണക്കായിട്ട് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഫ്രൈ ആണ്, പത്തിരിക്ക് ഫ്രൈ അല്ലേ നല്ലത്. അപ്പോൾ മുത്തുമണികളെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് മൂന്ന് വിസിൽ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മൾ ബോട്ടി കുക്കറിനാവുമ്പോഴത്തേക്ക് നമ്മൾ pathiri ചുടാൻ പോകുന്നു. കണ്ടോ, പത്തെല്ലാം പഠിച്ചുകൊണ്ടാണ്. ഇനി പത്തിരിന് അരിയെല്ലാം കുഴച്ച് വെച്ച് നമ്മൾ pathiri ഇടാൻ പോകുന്നു. കറി ആവുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രൈ ആവുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കൈമേൽ അങ്ങനെ ഇതാ നമ്മുടെ botty ഫ്രൈ റെഡിയായി. ഇനി നമ്മളെ pathiri ഇതാ ചുട്ടുകൊണ്ടിരിക്കുന്ന മുത്തുമണികളെ. ഇതാ ഒരു ഗ്ലാസ് എടുക്കുക, നല്ലവണ്ണം പൊന്തിയ ശേഷം എന്താ പറയുക, നല്ല ബോൾ പോലെ പൊന്തിയ ശേഷം pathiri നല്ലോണം വേകണ്ടേ. ഇപ്പം എന്ത് ചെയ്യുക, കണ്ടോ ഇതുപോലെ ഇതുണ്ടോ കണ്ടോ, ഇത് ഇതുപോലെ പൊന്തിയ ശേഷമാണ് നമ്മൾ ചൂടുപാത്രത്തിൽ ഇടാൻ. അങ്ങനെ എല്ലാം ഞാൻ ചുട്ടെടുക്കട്ടെ.
അങ്ങനെ നമ്മളിതാ botty ഫ്രൈയും pathiri ഇവിടെ റെഡിയായി. അങ്ങനെ ഞാനും ഇക്കും കഴിക്കുകയാണ്. മക്കൾക്കെല്ലാം കൊടുത്ത് ഇനി നമ്മളാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ മുത്തുമണികളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ താഴത്ത് കുഞ്ഞ് ബെൽ ബട്ടണും കൂടി അമർത്തിയാലാണ് നമ്മളിടുന്ന വീഡിയോ നിങ്ങളെ മുന്നിൽ നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഇക്ക് പറയുന്നുണ്ട് ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.